കോട്ടയം ജില്ലയിലെ നെടുങ്കുന്നം ഭാഗത്തുള്ള റോയൽ ഗ്രാനൈറ്റ്സ് എന്ന സ്ഥാപനത്തിലാണ് പാറമടയും ക്രഷറും കൂടെ കൂടിയുള്ളതാണ്. മിന്നൽ പരിശോധനയിൽ വളരെ ഗുരുതരവും വ്യാപകവുമായ ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. ഇന്ന് രാവിലെ 5:45 പരിശോധന തുടങ്ങിയ സമയം ടീ ക്രഷറിൽ നിന്നും ലോഡുമായി, അതായത് മിറ്റിൽ തുടങ്ങിയ പാറ അനുബന്ധ ഉൽപ്പന്നങ്ങളെ പുറത്തിറങ്ങിയ 4 ലോറികളിൽ ഒന്നിനു പോലും പാസില്ലായിരുന്നു. തുടർന്ന് അവിടുത്തെ കമ്പ്യൂട്ടറും ബില്ലടിക്കാനുള്ള അവിടുത്തെ CCTVയും മറ്റും പരിശോധിച്ചതിൽ ഇന്നലെ 72 ലോറികൾ അവിടുന്ന് ലോഡുമായി പുറത്തോട്ട് പോയിട്ടുണ്ടെങ്കിലും 3 ലോറിക്ക് മാത്രമേ പാസ് ഇഷ്യൂ ചെയ്തിട്ടുള്ളൂ. ഒരു 70 ലോറികളിൽ ശരാശരി 10 ടണ്ണ് കണക്ക് കൂട്ടി ഒരു ദിവസം 3 ലക്ഷം രൂപയോളം റോയൽറ്റി ഇനത്തിൽ സർക്കാരിനെ വെട്ടിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി 1 മുതൽ പരിശോധന നടന്ന ഇന്ന് വരെയുള്ള ടി സ്ഥാപനത്തിൽ നിന്നും ബില്ലടിച്ചത്, അതായത് GST ബില്ലടിക്കും, പക്ഷേ റോയൽറ്റി ഉള്ള സർക്കാർ ഇഷ്യൂ ചെയ്യുന്ന കോമ്പസ് വഴിയുള്ള ജിയോളജിയുടെ പാസ് ഇഷ്യൂ ചെയ്യുന്നില്ല. ജിയോളജിയുടെ പാസ് ഇഷ്യൂ ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ സർക്കാരിലേക്ക് ഒരു മെട്രിക് ടണ്ണിന് 48 രൂപ വെച്ചുള്ള റോയൽറ്റി കിട്ടുകയുള്ളൂ. അതിനനുസരിച്ച് താലൂക്കിലേക്കുള്ള 50 രൂപ വീതമുള്ള സീനിയറേജും കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു മാസം 2728 വാഹനങ്ങൾക്ക് അവിടുന്ന് GST ബില്ലടിച്ചിട്ടുണ്ട്. പക്ഷേ 220 വാഹനങ്ങൾക്ക് മാത്രമാണ് ജിയോളജിയുടെ പാസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലായത് പ്രകാരം 58 ലക്ഷം രൂപ ഈ ഒരു മാസം മാത്രം സർക്കാരിനെ ജിയോളജിക്ക് ലഭിക്കേണ്ട റോയൽറ്റി ഇനത്തിൽ ഇവർ വെട്ടിച്ചിരിക്കുകയാണ്. ഇത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. ഈ ഒരു കഴിഞ്ഞ 6 മാസത്തെ ഇവരുടെ ഇത്തരത്തിലുള്ള അനധികൃത ഈ ട്രാൻസ്പോർട്ടേഷൻ പരിശോധനാ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മൾ കോട്ടയം ജിയോളജിസ്റ്റ് ഈ സ്ഥലത്ത് വിളിച്ചു വരുത്തിയിരുന്നു. അവരോട് വിശദീകരണം ചോദിക്കുകയുണ്ടായി, കോട്ടയം ജിയോളജിസ്റ്റും അസിസ്റ്റന്റ് ജിയോളജിസ്റ്റും. കാരണം അവർക്ക് കോമ്പസ് പാസ് ഈ ഓരോ ലൈസൻസുള്ള ക്രഷറുകാർക്കും പാറമടക്കാർക്കും ഒക്കെ അനുവദിച്ചിട്ടുള്ള മൈനിങ് അളവിനനുസരണമായിട്ട് എത്ര മൈൻ പോകുന്നു ഏകദേശം ഒരു ധാരണ ഉണ്ടാകേണ്ടതാണ് സ്വാഭാവികമായിട്ടും. അപ്പോൾ കഴിഞ്ഞ ഒരു മാസം വെറും 220 പാസും ജിയോളജിയുടെ കോമ്പസ് പാസ് മാത്രമേ പോയിട്ടുള്ളൂ എന്ന് തന്നെ അവർ ഈ ഒരു കാര്യത്തിന് ഒന്നെങ്കിൽ ശ്രദ്ധിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ മനഃപൂർവ്വം മൗനാനുവാദം നൽകുകയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ക്രമക്കേടുകൾക്ക് കൂട്ടുനിൽക്കുകയോ ചെയ്യുന്നു എന്ന് വേണം കരുതാനായിട്ട്.
അതുപോലെ തന്നെ നമ്മൾ ഈ സ്ഥലത്ത് വിളിച്ചു വരുത്തിയ ജിയോളജിസ്റ്റിനെ കൊണ്ട് അസിസ്റ്റന്റ് ജിയോളജിസ്റ്റൊക്കെ കൊണ്ട് അവിടെ സ്റ്റോക്കിൽ അവൻ അനുവദിച്ചിട്ടുള്ളതും അവർ പർച്ചേസ് ചെയ്തിട്ടുള്ളതുമായ കണക്കുകളുമായി ഒത്തുള്ള സ്റ്റോക്ക് നോക്കിയപ്പം ആ സ്റ്റോക്കിനേക്കാളും പരിധിയിൽ കൂടുതലായി മെറ്റീരിയൽസ് അവിടെ സ്റ്റോക്ക് ചെയ്തിട്ടാണ്. കാരണം ഒരു സ്റ്റോക്ക് നമുക്കിപ്പോൾ ക്രഷറിൽ കൊണ്ടുവരണമെങ്കിൽ തന്നെ ഒരു പാറമടയിൽ നിന്നും മൈൻ ചെയ്ത് കൊണ്ടുവരുന്ന ഒരു സാധനത്തിന് കോമ്പസ് പാസ് ഉപയോഗിച്ച് അത് ട്രാൻസിസ്റ്റ് ചെയ്ത് ഈ സ്ഥലത്തെത്തിച്ച ശേഷം ഉൽപ്പന്നങ്ങളാക്കി വീണ്ടും കോമ്പസ് പാസ് ഉപയോഗിച്ച് വേണം വിൽക്കാൻ. അപ്പോൾ അത്തരത്തിൽ ഇവർ അപ്പോൾ ഈ പാസും നിയമാനുസരണമുള്ള പാസോ മറ്റും ഉപയോഗിക്കാതെ അനധികൃതമായിട്ട് പാറ ഉൽപ്പന്നങ്ങളും മറ്റും കടത്തിക്കൊണ്ട് വന്ന് ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളതായിട്ടും പരിശോധനയിൽ കാണപ്പെട്ടിട്ടുണ്ട്.